ഹിന്ദു സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഹിന്ദു ഐക്യവേദിയുടെ വിഷയമാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രശ്നം, അവിടെ മുണ്ടുടുത്ത് കയറാൻ അല്ലെങ്കിൽ പാൻ്റ് ഇട്ട് കയറാൻ പാടില്ല.
ഇല്ല.
ഒരു വിശ്വാസി ഭഗവാനെ പറ്റിക്കാം എന്ന് കരുതിക്കൊണ്ട് വിശ്വാസ ദർശനം നടത്തുന്നത് തെറ്റാണ്. അല്ലെങ്കിൽ ഹിന്ദു താല്പര്യങ്ങൾക്ക് എതിരായി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. അതോടൊപ്പം തന്നെ ഹിന്ദു സമൂഹത്തിനെ ദ്രോഹിക്കുകയും സംഘടിത മതസമൂഹങ്ങളെ പ്രീണിപ്പിക്കുകയും ചെയ്യുന്ന നിലപാട് ഉള്ള ഒരു സർക്കാരാണ്. അപ്പോൾ ഗോമാംസവുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കൾക്ക് കേരളത്തിൽ അങ്ങനൊരു വിചാരമില്ലെങ്കിൽ ഈ ഹിന്ദുവൈസ് ചെയ്യപ്പെട്ട ഒരു ഹിന്ദു സമാജമാണ് കേരളത്തിലുള്ളത്. ഇപ്പോൾ നോക്കൂ, ബി ജെ പി പ്രവർത്തിക്കുന്നത് ഹിന്ദുത്വ ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിലാണ്. കോൺഗ്രസ് ഹിന്ദുത്വം പറയാൻ തയ്യാറുണ്ടോ? ആർ എസ് എസ്സുകാർ കോൺഗ്രസിന് വോട്ട് ചെയ്യും. ഈശോ മാത്രമാണ് രക്ഷകൻ, മുഹമ്മദ് അല്ലെങ്കിൽ അള്ളാഹു മാത്രമാണ് രക്ഷകൻ എന്ന് പറയുന്ന ആൾക്കാർ ഹിന്ദു ധർമ്മത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് അവരുടെ പ്രശ്നമാണ്, ഹിന്ദു ധർമ്മത്തിൻ്റെ പ്രശ്നമല്ല.
ഭാവിയിൽ ഹിന്ദു ധർമ്മത്തെ വിശ്വസിച്ചില്ലെങ്കിൽ ഇന്ത്യയിൽ നിലനിന്ന് പോകാൻ പറ്റില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് വരുമോ? ഹിന്ദു ഐക്യവേദി ഏതൊക്കെ കാര്യങ്ങളിൽ എങ്ങനെയൊക്കെയാണ് ഹിന്ദു ഐക്യവേദി ഇടപെടുന്നതെന്ന് പറയാൻ പറ്റും?
ഹിന്ദു സമൂഹവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്തൊക്കെയാണോ അതൊക്കെ ഹിന്ദു ഐക്യവേദിയുടെ വിഷയമാണ്.
ഇപ്പോൾ
അതുകൊണ്ട് ഈ വിഷയവും ഹിന്ദു ഐക്യവേദിയുടെ വിഷയമാണ്. ഹിന്ദു സമൂഹത്തിൻ്റെ വ്യത്യസ്ത അതിൻ്റെ ഭൗതികമായ, ആത്മീയമായ, സാംസ്കാരികമായ വിഷയങ്ങളൊക്കെ ഏതൊക്കെ വരുന്നോ അതൊക്കെ ഹിന്ദു ഐക്യവേദിയുടെ വിഷയങ്ങളാണ്.
ഇപ്പോൾ ഹിന്ദു ഐക്യവേദി തന്നെ ഈ താങ്കൾ തന്നെ അടുത്ത ദിവസങ്ങളിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ചുരിദാറും പാൻറ്റും ധരിച്ചുള്ള വിഷയത്തിൽ ക്ഷേത്രത്തിനെതിരെ സംസാരിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അതായത് ഈശ്വരനെ കളിപ്പിക്കാൻ ശ്രമിക്കുന്ന രീതിയിലാണ് നടക്കുന്നത്. അത്തരത്തിലുള്ള ശക്തമായ നടപടികൾ എടുക്കുമ്പോൾ താങ്കളുടെ ഇപ്പോൾ ഈ ദേവസ്വം ബോർഡ് അങ്ങനെയുള്ളവർക്ക് തന്നെ ഒരു ഹിന്ദു ഐക്യവേദിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള രീതിയിലേക്ക് മുന്നോട്ട് വരില്ലേ?
ദേവസ്വം ബോർഡോ
ആ അതായത് ഇപ്പോൾ ദേവസ്വം ബോർഡുണ്ട്, അവരാണ് അവരൊരു വിപണന മാർഗമായി മാറ്റുവാണല്ലോ. ഭക്തരെ ഏതെങ്കിലും രീതിയിൽ ഉള്ളിൽ കയറ്റാം, അകത്ത് കയറ്റാം, അതിനൊരു മുണ്ട് മേൽമുണ്ട് ധരിച്ചാൽ മതി എന്നുള്ളൊരു രീതിയിൽ
അതിനകത്തെ ഇപ്പോൾ ഒരു വ്യാപാര താല്പര്യം അതിനകത്തുണ്ട്. ഏത് ക്ഷേത്രത്തിൻ്റെയും ചുറ്റും ഒരു വ്യാപാര താല്പര്യം ഉണ്ടാവും. അവിടെ ആ ക്ഷേത്രത്തിൻ്റെ സാധനങ്ങൾ വിൽക്കുന്ന, അതിൻ്റെ വഴിപാട് സാധനങ്ങൾ വിൽക്കുന്നതിൽ, കച്ചവട സ്ഥാപനങ്ങൾ, ഹോട്ടൽ വ്യവസായം നടത്തുന്നതിൽ, റൂം, ലോഡ്ജുകൾ വരും, എല്ലാത്തിനും ഒരു വ്യാപാര താല്പര്യം വരും. സ്വാഭാവികമായിട്ട് വരുന്ന കാര്യമാണ്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രശ്നം, അവിടെ മുണ്ടുടുത്ത് കയറാൻ അല്ലെങ്കിൽ പാൻ്റ് ഇട്ട് കയറാൻ പാടില്ല.
ഇല്ല,
പാൻറ് ഇട്ട് വരുന്നവർ പാൻറ്റിൻ്റെ മുകളിൽ ഒരു മുണ്ടുടുത്തിട്ട് കയറുന്നു.
കയറുന്നു
അപ്പോൾ അയാൾ പാൻറ് ധരിച്ചിട്ടുണ്ട്. പാൻറ് ധരിച്ചത് ഭഗവാൻ കാണില്ല, ഭഗവാൻ കാണാതിരിക്കാൻ പാൻറ്റിൻ്റെ മുകളിൽ നമ്മൾ മുണ്ട് ധരിക്കുന്നു.
മുണ്ട് ധരിക്കും
അപ്പോൾ that is, അയാൾ ആരെയാണ് പറ്റിക്കുന്നത്?
ഭഗവാനെ.
അത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞത്.
അത് തെറ്റാണെന്ന് പറയുമ്പോൾ വെച്ചാൽ അത് അനുവദിക്കുന്നുണ്ടല്ലോ. അതായത് ഇപ്പോൾ
അതെ, അത് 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 അനുവദിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് അത് അനുവദിക്കുക, അത് അനുവദിക്കാൻ പാടില്ലാത്തതാണ്. അതിൽ നിന്ന് കിട്ടുന്ന വ്യാപാര താല്പര്യം അത് രണ്ടാ സെക്കൻഡറിയാണ്. ഫസ്റ്റ്, ഒരു വിശ്വാസി ഭഗവാനെ പറ്റിക്കാം എന്ന് കരുതിക്കൊണ്ട് വിശ്വാസ ദർശനം നടത്തുന്നത് തെറ്റാണ്. അല്ലെങ്കിൽ എനിക്ക് എനിക്ക് അഭിപ്രായ വ്യത്യാസമൊന്നുമില്ല, പാൻറ് ധരിച്ച് കയറിക്കോട്ടെ എന്ന് പറഞ്ഞാൽ
അല്ല, ഒരു ഷേ മനസ്സിലായി.
ഞാൻ ഞാൻ പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട്. അതായത് പാൻറ് ധരിച്ച് കയറിക്കോട്ടെ എന്ന് തീരുമാനിച്ചാൽ വിശ്വാസിക്ക് ഈ വഞ്ചന നടത്താതെ കയറാം.
പക്ഷേ ഒരു
അപ്പോൾ വിശ്വാസിയെ വഞ്ചിക്കാൻ പ്രേരിപ്പിക്കുന്നത് ദേവസ്വം ഭരണാധികാരികളാണ് ആണല്ലോ.
അതെ അതെ
ഭഗവാനെ പറ്റിക്കാൻ വേണ്ടി എല്ലാ സാഹചര്യവും ഒരുക്കി കൊടുക്കുന്നത് ആരാണ്? ദേവസ്വം ഭരണാധികാരികളാണ്. അല്ലെങ്കിൽ പറയണം ഇതുപോരാ, പാൻറ്റും ഉള്ളിലിടാൻ പാടില്ല, മുണ്ടെടുത്തിടിനെ കയറണം, അല്ലെങ്കിൽ പാൻറ്റിട്ട് കയറാൻ അനുവദിക്കുക. മറിച്ച് ഇത് രണ്ടും അല്ലാത്ത സ്ഥിതി വിശ്വാസിയെ വഞ്ചി അല്ലെങ്കിൽ വിശ്വാസിയെ തെറ്റിയാൻ പ്രേരിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ ദേവസ്വം ഭരണകൂടം എന്ന് പറയേണ്ടി വരും.
അതെ അത് തന്നെ വെച്ചത്. അത്തരത്തിലുള്ള ശക്തമായ നടപടികൾ ഹിന്ദു ഐക്യവേദി എടുക്കുമ്പോൾ ദേവസ്വം ബോർഡിൽ നിന്നുള്ള അല്ലെങ്കിൽ ദേവസ്വം ആ ഒരു ഇതിൽ നിന്നുള്ളൊരു എതിർപ്പുകൾ എത്രത്തോളം നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്?
ഇവിടെ പല പരിഷ്കാരങ്ങളും വരുത്തേണ്ടത് യഥാർത്ഥത്തിൽ ദേവസ്വം ബോർഡല്ലേ. ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് മഹാക്ഷേത്രങ്ങൾ മുഴുവൻ. ഇപ്പോൾ ഇവിടെ തന്നെ ക്ഷേത്ര ഷർട്ടിട്ട് കയറുന്നതിനെ സംബന്ധിച്ചുള്ള വിവാദം ഉണ്ടായി, മുഖ്യമന്ത്രി അതിനെ പിന്തുണച്ചു. ദേവസ്വം മന്ത്രി മറ്റേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുമെന്ന് പറഞ്ഞു. യഥാർത്ഥത്തിൽ ഈ പരിഷ്കാരങ്ങളെ സംബന്ധിച്ച് ആദ്യം ആലോചിക്കേണ്ടത് ആരാണ്? ദേവസ്വം ബോർഡല്ലേ.
അതെ
മുഖ്യമന്ത്രി ആദ്യം പറയേണ്ടത് ദേവസ്വം മന്ത്രിയോടും ദേവസ്വം ബോർഡ് പ്രസിഡന്റിനോടും അല്ലേ?
അതെ.
അതാദ്യം നടപ്പാക്കട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് വരാം. ഇവിടെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിലാണ് ഷർട്ട് ധരിച്ച് കയറാൻ പാടില്ലാത്തത്. സാധാരണ പ്രൈവറ്റ് ക്ഷേത്രങ്ങളിൽ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് കയറാം. ഒരുപാട് ക്ഷേത്രങ്ങളിൽ, ഈവൻ സംഘപരിവാർ ക്ഷേത്രങ്ങളിൽ പലതിലും ഷർട്ട് ധരിച്ച് കയറാം. അതാ ക്ഷേത്രത്തിൻ്റെ വിശ്വാസവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. നീ ഇനി അങ്ങനെ ഒരു നവോത്ഥാനം കൊണ്ടുവരാൻ ദേവസ്വം ബോർഡ് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഇത് ആദ്യം നടപ്പാക്കാൻ ശ്രമിക്കട്ടെ. അത് ചെയ്യാതെ മുഖ്യമന്ത്രി ഈ ശരിക്കും പറഞ്ഞാൽ തീയിൽ അഗ്നി ഒഴിക്കുന്ന പോലെ ചില വിഷയങ്ങൾ എടുത്തിട്ട് ഹിന്ദു സമൂഹത്തെ വിഭജിക്കാൻ ശ്രമിക്കുന്നത് തെറ്റായൊരു രീതിയാണ്.
ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേരള സർക്കാർ പല വിഷയങ്ങളിലും ഹിന്ദുക്കളോടാണ് കൂടുതൽ വിമുഖത കാണിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഓരോ കേസ് വരുമ്പോൾ ഇതുപോലെയുള്ള തീയിലെണ്ണയിടുന്ന പോലെ രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ട്. അതിനെ ഏത് രീതിയിലാണ് നോക്കിക്കാണുന്നത്?
ഈ സർക്കാർ ഹിന്ദു വിരുദ്ധ സർക്കാരാണ്. ആ കാര്യത്തിൽ ഹിന്ദു ഐക്യവേദി ആവർത്തിച്ച് പലതവണ വ്യക്തമാക്കിയിട്ടുള്ള ഈ സർക്കാർ ഹിന്ദു താല്പര്യങ്ങൾക്ക് എതിരായി നിലകൊള്ളുന്ന ഒരു സർക്കാരാണ്. നാളിതുവരെയുള്ള ചരിത്രം എടുത്താൽ ഹിന്ദു സമൂഹത്തിൻ്റെ സാംസ്കാരിക, ആധ്യാത്മിക, ഭൗതിക താല്പര്യങ്ങളെ എല്ലാ കാലത്തും എതിർത്തു പോന്നിട്ടുള്ള, അതോടൊപ്പം തന്നെ ഹിന്ദു സമൂഹത്തിനെ ദ്രോഹിക്കുകയും സംഘടിത മതസമൂഹങ്ങളെ പ്രീണിപ്പിക്കുകയും ചെയ്യുന്ന നിലപാട് ഉള്ള ഒരു സർക്കാരാണിത്.
ശരിക്കും അത് ബി ജെ പിയോടുള്ള എതിർപ്പ് കാണിക്കുന്നതിന് വേണ്ടി ചെയ്യുന്നതാണോ?
രാഷ്ട്രീയമായി ബി ജെ പിയോടുള്ള എതിർപ്പ് ചെയ്യുക എന്നുള്ളതിനേക്കാൾ ഉപരി സംഘടിതമായ വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കുക എന്നുള്ള നിലപാടാണ് ഒന്ന്. രണ്ട്, ഇവരുടെ അടിസ്ഥാന വിശ്വാസം തന്നെ ഹിന്ദു വിരുദ്ധമാണ്. അതുകൊണ്ട് അവർ ഹിന്ദു വിരുദ്ധമായ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടാണ് ഏത് പ്രവർത്തനവും ചെയ്യുക. കാരണം അവരുടെ സ്കൂൾ ഓഫ് തോട്ട് അങ്ങനെയാണ്.
പക്ഷേ കേരളത്തിൻ്റെ ഒരു ഭൂരിപക്ഷ വിഭാഗമാണല്ലോ ഹിന്ദു സമൂഹം, ന്യൂനപക്ഷ വിഭാഗമല്ല. അപ്പോൾ അങ്ങനെയുള്ള സമൂഹത്തിനെ എതിർത്തുകൊണ്ട് ശരിക്കും എന്ത് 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 നേട്ടമാണ് സർക്കാരിനുണ്ടാകാൻ പോകുന്നത്?
ഭൂരിപക്ഷ സമൂഹമാണ് എന്ന് നമുക്ക് തത്വത്തിൽ പറയാം. എങ്കിലും ഭൂരിപക്ഷ സമൂഹത്തിൻ്റെ സ്വഭാവം ഒരു സംഘടിത, അതായത് ന്യൂനപക്ഷ സംഘടിത ശക്തിയുടെ ആയിരത്തിലൊന്ന് ഒരു ഒരു ഫോഴ്സായിട്ട്, മനസ്സിലായില്ലേ, ഒരു ഒരു പരിവർത്തനത്തിന് വേണ്ടി
ശ്രമിക്കുന്നു.
സർക്കാരിനെ പ്രേരിപ്പിക്കാൻ കഴിയുന്ന ഒരു ഫോഴ്സായിട്ട് മാറാൻ കഴിയുന്ന സമാജമല്ല ഹിന്ദു സമാജം. അവർ പല തട്ടിലാണ്, അവർ അസംഘടിതരാണ്, അവർ പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെയും കീഴിലാണ്. ഹിന്ദു എന്ന ഏകീകരണ ശക്തിയായിട്ട് ഹിന്ദു സമൂഹത്തിന് മാറാൻ കഴിയാത്തതിൻ്റെ കഴിയാത്തിടത്തോളം ഈ പൊളിറ്റിക്കൽ പ്രസ്ഥാനങ്ങൾക്ക് ഹിന്ദു സമൂഹത്തെ അടക്കി ഭരിക്കാൻ കഴിയും. എന്നാൽ ഒരു ഏകീകരണ ശക്തിയായിട്ട് മുസ്ലിം ക്രിസ്ത്യൻ സംഘടനകൾക്ക് സമൂ സമുദായത്തിന് പ്രവർത്തിക്കാൻ കഴിയുന്നതുകൊണ്ട് അവരെ പ്രീണിപ്പിക്കേണ്ട അവസ്ഥയും സർക്കാരിനുണ്ട്.
ഇപ്പോൾ ഈ താങ്കൾ തന്നെ പറഞ്ഞു ഹിന്ദു സമൂഹം വ്യത്യസ്ത തലങ്ങളിലായിട്ട് കിടക്കുകയാണ്, വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളിലായിട്ട് വിഭജിച്ച് കിടക്കുകയാണ്. അവരെ എന്തുകൊണ്ടാണ് ഒന്നിപ്പിക്കാൻ കഴിയാതെ പോകുന്നത്?
അവരെ ഡീ ഹിന്ദുവൈസ്ഡ് ആയിട്ടുള്ള ഒരു ഹിന്ദു സമൂഹമാണ് കേരളത്തിൽ. അഹൈന്ദുവൽക്കരിക്കപ്പെട്ട ഒരു സമാജമാണ് കേരളത്തിലെ ഹിന്ദു സമാജം. ഹിന്ദുത്വ ബോധം ലവലേശമില്ലാത്ത ഹിന്ദുവിനെയാണ് കഴിഞ്ഞ അറുപത് എഴുപത് വർഷം കൊണ്ട് കേരളത്തിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അവരിലുള്ള ഹിന്ദുത്വ ബോധത്തെ പൂർണ്ണമായും നീക്കി ഒഴുക്കിക്കളഞ്ഞിട്ട് അവരെ തികച്ചും ഒരു അഹിന്ദുവായിട്ട്, പേരിൽ മാത്രം ഹിന്ദു, അഹിന്ദുവായിട്ടാണ് കേരളത്തിലെ ഹിന്ദു സമാജത്തെ വിദ്യാഭ്യാസത്തിലൂടെ, സാംസ്കാരിക പ്രവർത്തനങ്ങളിലൂടെ, എഴുത്തുകളിലൂടെ, സാംസ്കാരിക നായകന്മാരുടെ ഇടപെടലുകളിലൂടെ, സിനിമയിലൂടെ, പാട്ടുകളിലൂടെ ഒക്കെ ഒരു ഹിന്ദുവിനെ ഹിന്ദുത്വാഭിമാനം നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഹിന്ദുവിനെയാണ് കേരളത്തിൽ സൃഷ്ടിച്ചിട്ടുള്ളത്.
ഇപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബി ജെ പി പോലൊരു സംഘടന അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി, അവർക്കൊക്കെ ഇതിനകത്തൊരു വ്യക്തമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളില്ല. അതായത് ഇപ്പോൾ ബീഫ് കഴിക്കാൻ പാടില്ല, അങ്ങനെയുള്ള നിരവധി ഇത് മറ്റേ അന്യ സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടാകുമ്പോൾ ആ വിഷയങ്ങൾ കേരളത്തിലേക്ക് വരുമ്പോൾ തന്നെ അത് അംഗീകരിക്കപ്പെടുന്നില്ല. ഇപ്പോൾ കേരളത്തിലെ സമൂഹം അത് പശു ദൈവമാണ്, അപ്പോൾ അതുകൊണ്ട് ബീഫ് കഴിക്കാൻ പാടില്ല, അങ്ങനെ നിരവധി വിഷയങ്ങളുണ്ട് ഇതിനകത്ത്. ആ വിഷയങ്ങളിലേക്ക് വരുമ്പോൾ അത് കേരളത്തിലെ ഹിന്ദു സമൂഹം അത് പൂർണ്ണമായിട്ട് അംഗീകരിക്കുന്ന ആൾക്കാരല്ല. അങ്ങനെ ഒരു വിഷയം ഇതിനകത്തുള്ളത് കൊണ്ടാണ് കൂടുതൽ അവർക്ക് താല്പര്യ കുറവുണ്ടാകുന്നത് ഹിന്ദുത്വത്തോട്.
അതായത് ഈ ബീഫ് എന്നുള്ള വിഷയം പോലും ഹിന്ദു സമാജം ബീഫ്, അതായത് ഗോമാംസം, ബീഫ് ബീഫ് എന്ന് പറയുമ്പോൾ നമ്മൾ പ്രത്യേകം സ്പെസിഫിക്കായിട്ട് ചിന്തിക്കണം.
തോമസ്,
ഗോമാംസം, ഗോവിനോടാണ് ഹിന്ദുക്കൾക്ക് ആരാധനയുള്ളത്, പോത്തിനോടല്ല, അല്ലെങ്കിൽ കാളയോടല്ല. ഗോവിനോടാണ് പ്രധാനമായിട്ടും ഒരു ആരാധനയുള്ളത്. അപ്പോൾ ഗോമാംസവുമായി ബന്ധപ്പെട്ട് ഹിന്ദുക്കൾക്ക് കേരളത്തിൽ അങ്ങനൊരു വിചാരമില്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പ്രശ്നമാണത്. ഒരു ഡീകൾച്ചറലൈസ് ചെയ്യപ്പെട്ട, ഡീ ഹിന്ദുവൈസ് ചെയ്യപ്പെട്ട ഒരു ഹിന്ദു സമാജമാണ് കേരളത്തിലുള്ളത്. തുടക്കം മുതലേ ഹിന്ദു ഒരു ഹിന്ദുത്വാഭിമാനം നഷ്ടപ്പെട്ട ഒരു ഹിന്ദുവാണ്. ഞാൻ ഹിന്ദുവാണെന്ന് പറയാൻ പോലും മടിയുള്ള ഹിന്ദുക്കളായിരുന്നു ഇവിടെ. നമ്പൂതിരിപ്പാട് പറഞ്ഞില്ലേ സംഗതി, thank God I am not a Hindu, I am not a Hindu എന്ന് നമ്പൂതിരിപ്പാട് തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിയിൽ പറഞ്ഞിട്ടുണ്ട്. അച്യുതമേനോനോട് ഇല്ലസ്ട്രേറ്റഡ് വീക്കിലിക്കാർ ചോദിച്ചപ്പോൾ who told you I am a Hindu എന്നാണ്. നിങ്ങളോട് ആര് പറഞ്ഞു ഞാൻ ഹിന്ദു ആണെന്ന്? അപ്പോൾ ഹിന്ദു ആണെന്ന് പറയുന്നത് പോലും അപകർഷതാബോധത്തോടെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ പറയാൻ ധൈര്യപ്പെടാത്ത സമാജത്തിൻ്റെ ഉള്ളിലാണ് ഹിന്ദു ഐക്യവേദിയും സംഘപരിവാറും പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് കഴിഞ്ഞ അറുപത് വർഷമായിട്ട്. അവരിലേക്ക് ഹിന്ദുത്വ ബോധം കൊണ്ടുവരിക എന്നുള്ള ശ്രമകരമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിന് ഒരുപാട് സമയം പിടിക്കും.
അതിനുവേണ്ടിയുള്ള ഹിന്ദു ഐക്യവേദിയുടെ ശ്രമകരമായ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്ന് പറയാൻ കഴിയുമോ?
ഹിന്ദു ഐക്യവേദി മാത്രമല്ല, സംഘപരിവാർ സംഘടനകൾ ഒരുപാട് ഈ പ്രവർത്തനത്തിലാണ്. ഹിന്ദുക്കളിൽ ഹിന്ദുത്വാഭിമാനം, അപ്പോൾ നമ്മുടെ സംസ്കാരത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കുക, നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ സവിശേഷതയെക്കുറിച്ച് പറഞ്ഞ് പഠിപ്പിക്കുക, രാഷ്ട്രത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് പഠിപ്പിക്കുക. അപ്പോൾ ബീങ് എ ഹിന്ദു നമുക്ക് ഒരു we should be proud about it, നമുക്കതിനകത്ത് അഭിമാനം ഉണ്ടാവണം എന്ന ബോധം ഹിന്ദുക്കളിൽ ജനിപ്പിക്കുന്ന തരത്തിലുള്ള ഔപചാരികമല്ല, ഔപചാരിക വിദ്യാഭ്യാസത്തിലൂടെ അത് കിട്ടുന്നില്ല, അനൗപചാരികമായ വിദ്യാഭ്യാസത്തിലൂടെ ഒക്കെ ഈ ഹിന്ദു സമാജത്തിൽ ഈ ഒരു ബോധമുണ്ടാക്കുകയാണ്. നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച്, നമ്മുടെ പൈതൃകത്തെക്കുറിച്ച്, പാരമ്പര്യത്തെക്കുറിച്ച്, നമ്മുടെ ഇതിഹാസങ്ങളെക്കുറിച്ച്, വേദങ്ങളെക്കുറിച്ചൊക്കെയുള്ളൊരു അഭിമാനം നമ്മുടെ ഹിന്ദു സമാജത്തിൽ സൃഷ്ടിക്കുമ്പോഴാണ് അവർ അഭിമാന ബോധമുള്ള ഹിന്ദുവായിട്ട് മാറുക. ആ പ്രവർത്തനം ഹിന്ദു ഐക്യവേദി അടക്കമുള്ള വിവിധ ഹൈന്ദവ സംഘടനകൾ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കേരളത്തിൽ വലിയ തോതിലുള്ളൊരു മാറ്റം ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പൂർണ്ണമായൊരു മാറ്റം എന്നല്ല, ആ സ്റ്റെപ്പ് ആ ഡയറക്ഷനിലേക്കാണ്.
ഇപ്പോൾ ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഈ രീതികളിലേക്ക് വരുമ്പോൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യണം എന്നാണ് ഇതിനകത്തൂടെ പറഞ്ഞു വരുന്നത്.
ബി ജെ പിയോ കോൺഗ്രസോ ഒന്നുമല്ല, ആർക്ക് വോട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, ഹിന്ദുത്വാഭിമാനമുള്ള ഒരു സമാജത്തെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഹിന്ദുത്വാഭിമാനമുള്ള ഒരു സമാജത്തിന് തോന്നും ആർക്ക് വോട്ട് ചെയ്യണമെന്ന്, അവരവരെ വോട്ട് ചെയ്യും.
ഇപ്പോൾ ആർ എസ് എസിൻ്റെ ഇതാണ് ബി ജെ പി എന്നുള്ളത് അവരുടെ ഒരു ഘടകമാണ്. അപ്പോൾ അവരൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. അപ്പോൾ ആർ എസ് എസിലേക്ക് അല്ല ആർ എസ് എസ് അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദി നിങ്ങൾ ഹിന്ദുത്വം ഉണർത്തുമ്പോൾ അതിനൊപ്പം തന്നെ ആ ഒരു രാഷ്ട്രീയ പാർട്ടീനെയും കൂടെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ബി ജെ പി എന്നുള്ളത് നിങ്ങളുടെ പാർട്ടിയാണ്. അപ്പോൾ അതിനെ ഉയർത്തിക്കൊണ്ട് വരണം. അപ്പോൾ അതിനകത്തേക്കായിട്ട് വ്യതിചലിപ്പിക്കാനുള്ള ഒരു കാരണമാക്കി കേരള സമൂഹത്തെ മാറ്റാനുള്ള ശ്രമകരങ്ങൾ നടക്കുന്നില്ല അതിനൊപ്പം?
ഇപ്പോൾ നോക്കൂ, ബി ജെ പി പ്രവർത്തിക്കുന്നത് ഹിന്ദുത്വ ഐഡിയോളജിയുടെ അടിസ്ഥാനത്തിലാണ്.
അതെ,
ഹിന്ദുത്വ എന്നുള്ളത് അവർ സ്വീകരിച്ചിട്ടുള്ളത്. അങ്ങനെ സ്വീകരിച്ചിട്ടുള്ള ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനം കേരളത്തിൽ വേറെ ഉണ്ടോ?
ഇല്ല.
സ്വാഭാവികമായിട്ട് ഹിന്ദുത്വ ആശയം പ്രചരിപ്പിക്കുന്നവർക്ക് അലൈൻ ചെയ്യാൻ പറ്റുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം പിന്നെ ഏതാ? ബി ജെ പി അല്ലാതെ വേറെ ഇല്ലാത്തടത്തോളം കാലം ബി സ്വാഭാവികമായിട്ട് അവർ ബി ജെ പിക്ക് വോട്ട് ചെയ്യും.
അല്ല, ഒരു അല്ല ഇതിപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കേരളത്തിലുള്ള
കോൺഗ്രസ് ഹിന്ദുത്വം പറയാൻ തയ്യാറുണ്ടോ? ആർ എസ് എസ്സുകാർ കോൺഗ്രസിന് വോട്ട് ചെയ്യും.
അല്ല, ഇപ്പോൾ ഇപ്പോൾ കോൺഗ്രസ് ആണെങ്കിലും കമ്മ്യൂണിസ്റ്റ് ആണെങ്കിലും ഇവിടെ ഹിന്ദുത്വം പറഞ്ഞിട്ടോ അല്ലെങ്കിൽ കമ്മ്യൂണിസ് കമ്മ്യൂണിസം പറഞ്ഞിട്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിൽക്കുന്നത്. L D F U D F നിൽക്കുന്ന അവരുടെ രാഷ്ട്രീയം ഇതാണ്. അല്ലെങ്കിൽ ഒരു മതത്തെ മൊത്തം ഇതിനകത്തേക്ക് ആഗ്ര ഇത് കൊണ്ടുവന്നിട്ടില്ല. ഒരു സമൂഹത്തെ, കേരള സമൂഹത്തെ മൊത്തം വോട്ട് ബാങ്കാക്കാൻ ശ്രമിക്കുന്നത്. അതിൽ ഹിന്ദുത്വം കൊണ്ടുവന്നു, ഹിന്ദുക്കൾ ഇന്നൊരു പാർട്ടിയിലേക്ക് വോട്ട് ചെയ്യുന്നില്ലെന്ന് ഞാനുള്ളത്.
ഹിന്ദു എന്നുള്ളത് നിങ്ങളുടെ കാഴ്ചപ്പാടിലൊരു മതം എന്ന അർത്ഥത്തിലാണ് കാണുന്നത്. ഹിന്ദു എന്നുള്ളത് ഓൾ ഇൻക്ലൂസീവാണ്.
എല്ലാവരെയും ഉൾക്കൊള്ളുന്നതാണ്. ഞാൻ തീരുമാനിക്കണം ഞാനതിൽ പെടുന്നുണ്ടോ എന്നുള്ളത്. ഇവിടുത്തെ ക്രിസ്ത്യാനിയും മുസ്ലിമും തീരുമാനിക്കണം ഞാനതിൽ പെടുന്നുണ്ടോ ഇല്ല എന്നുള്ളത്. ഞാനതിൽ പെടുന്നില്ലെന്ന് അവർ സ്വയം തീരുമാനിക്കുകയും അവർ മാറി നിൽക്കാൻ തയ്യാറായാൽ വേറൊന്നും ചെയ്യാനില്ല. കാരണം ഹിന്ദു എന്നുള്ളത് സർവധർമ്മ സമഭാവനയിൽ വിശ്വസിക്കുന്നതാണ്. ആ ഹിന്ദു ഐഡിയോളജിയിൽ ക്രിസ്ത്യാനി വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? ആ ഹിന്ദു ഐഡിയോളജിയിൽ ഇസ്ലാം വിശ്വസിക്കാൻ തയ്യാറുണ്ടോ? എൻ്റെ ദൈവം മാത്രം ശരി, എൻ്റെ ദൈവത്തിലൂടെ മാത്രം മോചനം, എൻ്റെ വഴിയിലൂടെ മാത്രമേ സ്വർഗത്തിലേക്ക് പോകാൻ പറ്റൂ എന്ന് വിശ്വസിക്കുന്ന ആൾക്കാർക്ക് ഹിന്ദു ധർമ്മത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല. ഹിന്ദു ധർമ്മം എല്ലാം ശരിയാണ് എന്ന് ചിന്തിക്കുന്നതാണ്. ഏകം സത് വിപ്രാ ബഹുധാ വദന്തി, സത്യം ഒന്ന് മാത്രമാണ്, പണ്ഡിതന്മാരതിനെ പലതായി വ്യാഖ്യാനിക്കുന്നു എന്ന് പറയുമ്പോൾ ആകാശാത് പതിതന്തോയം യഥാഗച്ഛതി സാഗരം സർവദേവ നമസ്കാരം കേശവം പ്രതി. ഏത് ദൈവത്തെ ആരാധിച്ചാലും ഒരേ ഈശ്വരനെ ചെല്ലും എന്ന് പറയുമ്പോൾ ഈശോ മാത്രമാണ് രക്ഷകൻ, മുഹമ്മദ് അല്ലെങ്കിൽ അള്ളാഹു മാത്രമാണ് രക്ഷകൻ എന്ന് പറയുന്ന ആൾക്കാർ ഹിന്ദു ധർമ്മത്തെ ഉൾക്കൊള്ളാൻ പറ്റില്ല. അത് അവരുടെ പ്രശ്നമാണ്, ഹിന്ദു ധർമ്മത്തിൻ്റെ പ്രശ്നമല്ല.
അപ്പോൾ ഇപ്പം ഭാവിയിൽ ഹിന്ദു ധർമ്മത്തെ വിശ്വസിച്ചില്ലെങ്കിൽ ഇന്ത്യയിൽ നിലനിന്ന് പോകാൻ പറ്റില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് വരുമോ?
ഞാൻ പറഞ്ഞത് എന്താണ്? ഓൾ ഇൻക്ലൂസീവ് ആണെന്നാണ് പറഞ്ഞത്.
ആ ഇൻക്ലൂസീവ് ആ
ആണല്ലോ. ഓൾ ഇൻക്ലൂസീവ് ആണെന്ന് പറഞ്ഞാൽ നിരീശ്വരവാദിക്കും ഇവിടുത്തെ ഇസ്ലാമിനും ഇവിടുത്തെ ക്രിസ്ത്യാനിക്കും ഹിന്ദു ധർമ്മത്തിലിടമുണ്ട്. ഹിന്ദു ധർമ്മത്തിനെ ഇവർ അംഗീകരിക്കോ ഇല്ലേ എന്നുള്ളത് അവരുടെ പ്രശ്നമാണ്.
അതെ, അല്ല അതാ പറഞ്ഞ ഹിന്ദു ധർമ്മത്തെ അംഗീകരിക്കാൻ കഴിയാത്തവർക്ക് ഇന്ത്യയിൽ നിലനിൽപ്പില്ലെന്നാണ് പറഞ്ഞു വരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, നേരെ തിരിച്ചാണല്ലോ അപ്പോൾ വരിക. അതായത് ഇവരെ ഉൾക്കൊള്ളാൻ നമ്മൾ തയ്യാറാണെന്നല്ലേ പറഞ്ഞത്.
അതെ,
ഹിന്ദു ധർമ്മത്തെ അംഗീകരിക്കുകയോ അംഗീകരിക്കാതിരിക്കുകയോ ചെയ്യുന്നുള്ളത് അവരുടെ പ്രശ്നമാണ്. പക്ഷേ അവരെ ഉൾക്കൊള്ളാൻ ഹിന്ദു ധർമ്മം എല്ലാ കാലത്തും തയ്യാറായിട്ടുണ്ട്. മറി ഈ ഹിന്ദു ധർമ്മത്തോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാവാത്തത് അവരുടെ പ്രശ്നമാണ്. അവരാണ് ചിന്തിക്കേണ്ടത്. ബി ജെ പിക്ക് വോട്ട് ചെയ്യണോ അതിൻ്റെ പേരിൽ, കോൺഗ്രസിനാണോ വോട്ട് ചെയ്യേണ്ടത് അതിൻ്റെ പേരിൽ എന്നുള്ളത് അവർ തീരുമാനിക്കട്ടെ. അതൊന്നും അപ്പോൾ അതുകൊണ്ട് മതമല്ല ഇവിടെ വോട്ടിൻ്റെ അടിസ്ഥാന ഘടകമായിട്ടുള്ളത്, നാഷനാണ്, നാഷണാലിറ്റിയാണ്, ദേശീയതയാണ്. ആ ദേശീയതയുടെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്യണം എന്ന് തീരുമാനിക്കുക. അത് ബി ജെ പിക്ക് വോട്ട് ചെയ്യണോ കോൺഗ്രസിന് വോട്ട് ചെയ്യണോ എന്നുള്ളത് തീരുമാനിക്കാം. നിങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം. നിങ്ങൾ ആരുടെ പക്ഷത്ത് നിൽക്കുന്നു? ദേശീയതയുടെ പക്ഷത്ത് നിൽക്കുന്നോ അതോ ദേശവിരുദ്ധ പക്ഷത്ത് നിൽക്കുന്നോ? നിങ്ങൾ നിൽക്കണം.
ഇപ്പം ദേശീയതയും ദേശവിരുദ്ധതയൊക്കെ പറയുന്ന സാഹചര്യം ഇപ്പം ഇപ്പം ഏക സിവിൽ കോഡ് വരുന്നു, അതല്ലെങ്കിൽ ഹിന്ദുത്വത്തെ പ്രൊമോട്ട് ചെയ്യുന്ന ആർ എസ് എസും ഹിന്ദു ഐക്യവേദിയുടെയും രാഷ്ട്രീയ സംഘടനയായിട്ട് ബി ജെ പി ഉണ്ടാകുന്നു. അപ്പോൾ നിങ്ങൾ ഹിന്ദുത്വം ആളുകളിലേക്ക് കൊണ്ടുവരും, വ്യാ സർവ്വ്യാപിപ്പി വ്യാപിപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് ബി ജെ പിയിലേക്ക് വോട്ട് ചെയ്യണം എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു ആത്യന്തികമായിട്ടുള്ളത്. അതിനകത്ത് ഇപ്പോൾ കോൺഗ്രസിന് വോട്ട് ചെയ്യണ്ട, അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരുമാനിക്കാമെന്ന് പറയുന്നതിൽ പ്രത്യേകിച്ചുള്ള പ്രത്യക്ഷത്തിൽ പറയുമ്പോൾ അങ്ങനെ ഒന്നുമില്ലെങ്കിലും അതിൻ്റെ പിന്നിലുള്ളത് കൃത്യമായിട്ട് ബി ജെ പിക്ക് തന്നെ വോട്ട് ചെയ്യണം, അല്ലെങ്കിൽ ബി ജെ പി രാഷ്ട്രീയ പാർട്ടി മാത്രമാണ്.
അങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരാൻ കാരണം എന്താ? മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ആരും തന്നെ ഹിന്ദു പക്ഷത്ത് നിലനിർപ്പിക്കുന്നില്ല. അതാണ് എൻ്റെ പ്രശ്നം. മറ്റു രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ രാജ്യത്തിൻ്റെ സ്വത്തിൻ്റെ ആദ്യത്തെ അവകാശം മുസ്ലിങ്ങൾക്കാണ് എന്ന് പറഞ്ഞു പറഞ്ഞില്ലേ ഡോക്ടർ മൻമോഹൻ സിംഗ്?
അതെ,
രാജ്യത്തിൻ്റെ വിഭവങ്ങളുടെ ആദ്യത്തെ അവകാശം മുസ്ലിങ്ങൾക്കാണ്, ന്യൂനപക്ഷങ്ങൾക്കാണ്, എസ്പെഷ്യലി ഫോർ മുസ്ലിംസ് എന്ന് അദ്ദേഹം പറഞ്ഞു. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾക്കാണ്. അങ്ങനെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഹിന്ദു സമൂഹത്തിലെ ആളുകൾക്ക് കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ പറ്റുമോ? രാജ്യത്തിൻ്റെ സ്വത്തിൻ്റെ അവകാശം പ്രഥമവും പ്രധാനവുമായിട്ട് ഇവിടുത്തെ പാവങ്ങൾക്കാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇവിടുത്തെ പാവപ്പെട്ടവർക്കാണ്, അധസ്ഥിതർക്കാണെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. അത് മുസ്ലിങ്ങൾക്കാണെന്ന് പറയുമ്പോൾ അവിടെയാണ് രാജ്യത്തെ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിഭജിക്കുന്നത്. മതാടിസ്ഥാനത്തിൽ ആനുകൂല്യങ്ങൾ കൊടുക്കുക, മതാടിസ്ഥാനത്തിൽ റിസർവേഷൻ കൊടുക്കുക, മതാടിസ്ഥാനത്തിൽ പരിഗണന കൊടുക്കുമ്പോഴാണ് നിങ്ങൾ രാജ്യത്തെ വിഭജിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഏതായാലും ഇന്ത്യ ഭരിക്കുന്ന സർക്കാർ മതാടിസ്ഥാനത്തിൽ ഏതെങ്കിലും ആനുകൂല്യങ്ങൾ കൊടുത്തതായിട്ട് ഒരു ഉദാഹരണം ചൂണ്ടിക്കാണിക്കാമോ?
അല്ല, മതാടിസ്ഥാനത്തിലാണ് ഇവിടെ എല്ലാ കാര്യവും നടന്നുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് നടന്നു വന്നിരിക്കുന്നത് മതാടിസ്ഥാനം.
കാലാകാലങ്ങളായി നടന്നതിൻ്റെ ഉത്തരവാദിത്വം ഏതായാലും ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിനല്ലല്ലോ.
ഇപ്പോൾ ഇരിക്കുന്ന സർക്കാർ കഴിഞ്ഞ അഞ്ച് പത്ത് വർഷത്തോളമായിട്ട് ഇന്ത്യ ഭരിക്കുന്ന ഒരു സർക്കാരിന് മാ
ആ ആ അങ്ങനെ മതാടിസ്ഥാനത്തിൽ എന്താണ് ചെയ്തത് ഈ സർക്കാർ?
കാലാകാലങ്ങളിൽ നടന്നു വന്നിരിക്കുന്ന സാധനങ്ങൾ മാ ചെയ്യാനല്ല, മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്?
എന്താണ് ചെയ്തതെന്ന് പറയൂ. അല്ല, ഞാൻ ചോദിക്കുന്നത് കാലാകാലങ്ങളായി നടന്നു വരുന്ന മതാടിസ്ഥാനത്തിലുള്ള പ്രത്യേക പരിഗണന ഹിന്ദുക്കൾക്ക് ഈ സർക്കാർ കൊടുത്തു എന്ന് പറയാവുന്നത് എന്താണ്?
അല്ല,
അത് പറയും.
അതായത് ഒരു ഈ ഈ സർക്കാർ, അതായത് മുന്നേ മുന്നേ ഉള്ള സർക്കാരുകളും ബാക്കിയുള്ളവരും കൊണ്ടുവരുന്ന മതാടിസ്ഥാന ഘടകങ്ങൾ തന്നെയാണ് ഈ സർക്കാരും ഫോളോ ചെയ്തു പോകുന്നത്.
ആ അവിടെ ഇപ്പോൾ മതസംവരണം,
അത് അതായത് മാറ്റ അതായത് മത ഈ സർക്കാരിന് അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ, അങ്ങനെ മതങ്ങളല്ല ഒരാളുടെ റവന്യൂ അനുസരിച്ചിട്ടാണെങ്കിൽ ഈ ഇത്ര വർഷത്തിൽ ഇത്ര കാലത്തിൻ്റെ ഇടയ്ക്ക് എന്തുകൊണ്ട് മാറ്റങ്ങൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നില്ല?
ഇപ്പോൾ നോക്കൂ, ഹജ്ജ് സബ്സിഡി ഉണ്ടായിരുന്നു നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത് വരെ. ഇപ്പോൾ ഹജ്ജ് സബ്സിഡി ഉണ്ടോ? ഇല്ല. മതാടിസ്ഥാനത്തിലുള്ള ആനുകൂല്യം ഇല്ലാതായതാണ്.
അതെ,
ഏക മറ്റേ യൂണിഫോം സിവിൽ കോഡുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ശരീഅത്ത് നിയമവുമായി ബന്ധപ്പെട്ട തലാക്ക് വിഷയം ഉണ്ടായിരുന്നു. തലാഖിനെ സംബന്ധിച്ച് ശരീഅത്തിനെ മറികടക്കുന്ന തരത്തിൽ അല്ലെങ്കിൽ മറ്റേ ജീവനാംശത്തിന് ആ നിയമത്തെ മറികടക്കാൻ രാജീവ് ഗാന്ധിയുടെ ഗവൺമെൻറ് കൊണ്ടുവന്ന നിയമം, ആ നിയമം നിലനിൽക്കുമ്പോൾ തന്നെ പുതിയ നിയമം കൊണ്ടുവന്ന് തലാക്ക് നിയമവിരുദ്ധമാക്കിയത് ഏത് സർക്കാരാണ്? അത് നിയമ മതാടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക വിഭാഗത്തിന് കൊടുത്ത ആനുകൂല്യം ഇല്ലാതാക്കിയതല്ലേ? അത് ഈ സർക്കാർ ചെയ്തതല്ലേ? മുന്നൂറ്റി എഴുപതാം വകുപ്പ് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കാശ്മീരിൻ്റെ പ്രത്യേക വകുപ്പ് കൊടുത്തത്? മുന്നൂറ്റി എഴുപതാം വകുപ്പ് അവിടെ മുസ്ലിങ്ങൾ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ടാണ്. അത് മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്ത് നീക്കിയത് ഈ സർക്കാർ മതാടിസ്ഥാനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്നതല്ലേ? ഞാൻ ചോദിക്കുന്നത് മതാടിസ്ഥാനത്തിൽ ഇവിടെ ഹിന്ദുക്കൾക്ക് എന്തെങ്കിലും പ്രത്യേകമായ ആനുകൂല്യങ്ങൾ ഈ ഗവൺമെൻറ് കൊടുത്തതായിട്ട് ചൂണ്ടിക്കാണിക്കാമോ?
അല്ല, ഇതിപ്പോൾ മുസ്ലിംസിന് കൊടുത്ത് ഇപ്പോൾ താങ്കൾ പറഞ്ഞ എല്ലാ മുസ്ലിംസിന് കൊടുത്തുള്ള എല്ലാ ആനുകൂല്യങ്ങളും ഒഴിവാക്കിയിട്ടുള്ള സാധനമാണ്.
ജനങ്ങൾക്ക്, എല്ലാ ജനങ്ങൾക്കും തുല്യ അവകാശം. നിങ്ങൾക്ക് ഏത് ഈ ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും തുല്യ അവകാശം. ഒരു മതപരമായ പരിഗണനയും പാടില്ല. പരിഗണനയാവാം, സാമ്പത്തികമായിട്ടുള്ള ഘടകത്തിൽ പിന്നോക്കാവസ്ഥയുണ്ടെങ്കിൽ പരിഗണനയാവാം. ആ പരിഗണനയല്ലാതെ റിലീജിയൻ വൈസായിട്ടുള്ള ഒരു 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 ബെനിഫിറ്റും ആർക്കും പ്രത്യേകമായിട്ട് കൊടുക്കരുത് എന്നൊരു തീരുമാനം ഗവൺമെൻറ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കില്ലേ? നിൽക്കണ്ടേ?
ഓക്കെ, ഇപ്പോൾ നമ്മൾ മറ്റൊരു സമാധി വിഷയത്തിലേക്ക് തന്നെ തിരിച്ചു പോകണമെങ്കിൽ അവിടെ ബി ജെ പിയും ഇതുപോലത്തെ ആശയക്കുഴപ്പങ്ങൾ, അവിടെ പ്രശ്നങ്ങളുണ്ട്, അത് കല്ലറ തുറക്കണം എന്നുള്ള രീതിയിൽ തന്നെ സംസാരങ്ങളുണ്ടെന്ന് വാർത്തകൾ വരുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ബി ജെ പിക്ക് സ്വതന്ത്രമായ അഭിപ്രായം എടുക്കാം. ബി ജെ പി ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. ഹിന്ദു ഐക്യവേദി എന്ത് നിലപാടെടുക്കുന്നു എന്ന് നോക്കിയിട്ടല്ല ബി ജെ പി നിലപാടെടുക്കുന്നത്. അല്ലെങ്കിൽ ബി ജെ പി എടുക്കുന്ന നിലപാടിനനുസൃതമായി ഹിന്ദു ഐക്യവേദി നിലപാടെടുത്തോളണമെന്നില്ല. വ്യത്യസ്തമായ നിലപാടുകളുണ്ടാവും. ഹിന്ദു ഐക്യവേദിയുടെ നിലപാടായിരുന്നു നേരത്തെ പറഞ്ഞത്. അത് നമ്മൾ പറഞ്ഞു. നിയമവാഴ്ചയ്ക്കെതിരായിട്ടല്ല നമ്മൾ സംസാരിക്കുന്നത്. നിയമം അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കോടതിയുടെ വിധി വന്നിരിക്കുന്നു. കോടതി പറഞ്ഞിരിക്കുന്നു, നിയമം അതിൻ്റെ വഴിക്ക് മുന്നോട്ട് പോയിക്കോട്ടെ, അതിനകത്ത് തടസ്സമൊന്നുമില്ല.